ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കറന്തക്കാട് മുതൽ എരിയാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിന്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. കറന്തക്കാട് ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ അവസാനഘട്ട മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫിനിഷിങ് ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്, മണ്ണിട്ട് ഉയർത്തുന്നത്. ഇപ്പോൾ നിലവിൽ RE panel joint concrete ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതിന്റെ മുകളിലാണ് ഈ ഫ്രിക്ഷൻ സ്ലാബ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇത് ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഫ്ലൈ ഓവറിന്റെ കുറച്ചും കൂടി സ്പാൻഡഡിലെ സ്ലാബുകൾ പിന്നെ ബോക്സ് ഗർഡറുകൾ സെറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈ ഓവർ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ആ ഭാഗത്തൊക്കെ ഫിനിഷിങ് ടാറിങ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ രണ്ടാമത്തെ കുറച്ച് ഭാഗം മാത്രം രണ്ടാമത്തെ ടാറിങ് ചെയ്യാൻ ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് രണ്ടാമത്തെ ചെയ്ത് മൂന്നാമത്തെ ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഫിനിഷിങ് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് രണ്ടാമത്തെ ടാറിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഭാഗത്ത് ഫിനിഷിങ് ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് ഡിവൈഡറൊക്കെ ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. ഫുള്ള് ഈ ഭാഗത്തെല്ലാം ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് ചെയ്തെന്ന് തോന്നുന്നു ടാറിങ്. അതിന്റെ വർക്കെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഫുള്ള് അങ്ങോളം ഫുള്ള് ടാറിങ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് നടക്കുന്നുണ്ട് പ്രവൃത്തി.
ഇത് ഈ ഭാഗത്തെല്ലാം ഫൈനൽ ടാറിങ് ചെയ്ത ഭാഗമാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ ഒരു കമ്പാക്റ്റിങ് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്ത് അടുക്കത്ത് വയൽ ജംഗ്ഷൻ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, ഫൈനൽ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ആ ഭാഗത്തേക്ക് നമുക്ക് പോവാം. ഈ ഭാഗത്ത് ഇപ്പോൾ എരിയാൽ പാലം വരെ ഈ ഫൈനൽ ടാറിങ് പ്രവർത്തികൾ നടക്കും. പിന്നെ ഏകദേശം 2 ഇഞ്ച് കനത്തിലാണ് ഈ ഫൈനൽ ടാറിങ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എട്ടും, അതായത് ഈ ചെറിയ നമ്മളെ മിനി ജെല്ലിയും പിന്നെ അതിന്റെ പൊടിയുമാണ് മിക്സിങ് ആക്കുന്നത്. അത്രയും ഫൈനൽ ടാറിങ്ങിന്റെ അത്രയും മിൻസായിരിക്കും. അങ്ങനെ ചെറിയ പൊടി പൊടി അത്രയും. ഇപ്പം നമ്മളെ ഇതുണ്ടല്ലോ, ഈ പൊയ്യൊക്കെ പകരം ഉപയോഗിക്കുന്ന സാധനം ഉണ്ടല്ലോ, എം സാൻഡ് പോലത്തെ കുറച്ച് കുറച്ച് തരിയുള്ള ഇതിൽ മെറ്റലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പം അത്രയും മിൻസുണ്ടാവും റോഡ്. അപ്പം ശരിക്കും പറഞ്ഞെങ്കിൽ മഴേന്റെ സമയത്തുണ്ടല്ലോ ഈ റോഡിൽ ബ്രേക്ക് ഇട്ടെങ്കിൽ ഏകദേശം ഒരു 10 മീറ്റർ വരെ ബ്രേക്ക് അങ്ങനെ സ്കിഡായിട്ട് പോകും. അപ്പോൾ അത്രയും സ്പീഡ് പോകുമ്പോൾ മയക്കൽ ശ്രദ്ധിക്കേണ്ടി വരും മെയിൻ റോട്ടിൽ. അത്രയും ഫിനിഷിങ്ങിലാണ് ഈ അത്രയും, അതായത് ഞാൻ കണ്ട രീതിയിലല്ല, അത്രയും നൈസായിട്ടാണ് ഈ ഫൈനൽ ടാറിങ് പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ഗ്രിപ്പ് പോലും കിട്ടില്ല ബ്രേക്ക് ഇടുമ്പോൾ. നോർമലായിട്ട് പോകുമ്പോൾ ആ ഗ്രിപ്പ് കിട്ടാത്ത പോലെയാണ് ഇപ്പോൾ ഞാൻ ഫൈനൽ ടാറിങ്ങിന്റെ മിക്സിങ് കാണുന്നുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം.
രണ്ട് പേവിങ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഈ ഫുള്ള് റോഡ് ഫുള്ള് ടാറിങ് ചെയ്യുന്നുള്ളത്. കാരണം അപ്പുറത്ത് ഒന്ന് നല്ല വീതിയിലും ഒന്ന് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ബാക്കിയുള്ള രീതിയിലാണ്. ഇപ്പോൾ രണ്ട് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഫൈനൽ ടാറിങ് ചെയ്യുന്നത്. ഏകദേശം ഉച്ചയാകുമ്പോഴേക്ക് പണി തീരും. ഞാൻ ഇത് ഏകദേശം ഒരു 11, 11:30 സമയത്താണ് ഞാനിവിടെ വീട് ചെയ്യുന്നുണ്ട്. ഏകദേശം 1.5 മണിക്കൂർ, 1.5 മണി വരെ ഈ പ്രവൃത്തികൾ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇത് ലാസ്റ്റ് ലെയറല്ലേ ചെയ്യുന്നുള്ളല്ലേ?
ആ ലാസ്റ്റ്
ഭയങ്കര നൈസ് അല്ലേ?
ഫൈനായിട്ടുള്ള ഏരിയ.
അതന്നെ.
15 കംപ്ലീറ്റ് ആയി. 19, 20, 20 ഇപ്പൊ സൈറ്റിലായി.
15, ആ 15 കൂടി വരുവാണല്ലേ?
ആ 15.
ഏകദേശം കഴിയല്ലോ.
ഇതേ സ്പീഡിലൊക്കെ ആണെങ്കിൽ കഴിയും. ഒരു 1.5 മണി കഴിയും.
ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഫ്ലൈ ഓവറിലേക്കാണ്, ടൗണിൽ ഇങ്ങനെ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിലേക്കാണ് ആ ഫ്രിക്ഷൻ സ്ലാബൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെല്ലാം നേരത്തെ സെക്കൻഡ് ലെയർ കഴിഞ്ഞ് ഇപ്പോൾ തേർഡ് ലെയർ ഇവിടെല്ലാം ചെയ്യേണ്ടതുണ്ട് ലാസ്റ്റ്. എരിയാൽ പാലത്തിന്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പം എരിയാൽ പാലത്തിന്റെ അവസാനഘട്ട വർക്കിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കോൺക്രീറ്റ് വർക്കും നടന്നാൽ പണി കഴിയും. 2 ദിവസത്തിനുള്ളിൽ കോൺക്രീറ്റ് വർക്കും നടക്കുമെന്നാണ് കരുതുന്നത്. ലാസ്റ്റ് ഘട്ട കമ്പി കെട്ടുന്ന പണിയാണ് ഇപ്പോൾ പാലത്തിന്റെ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എരിയാൽ സർവീസ് റോഡിന്റെ പണി ഒരു സൈഡ് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗമാണ് സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ളത്. വലതുവശത്ത് സർവീസ് റോഡിന് ഇപ്പോൾ ജെല്ലിയെല്ലാം ഇട്ടിട്ട് ഫുള്ള് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭാഗത്തെല്ലാം പണി നടക്കുന്നുണ്ട്.
ഇപ്പം അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികളുണ്ടാവും. അപ്പം എരിയാലിൽ വെച്ച് വീട് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.
ഈ എരിയാൽ അണ്ടർപാസിന്റെ വർക്ക് ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നേരെ മെറ്റലെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ബാക്കിയുണ്ടായ ഭാഗമൊക്കെ മെറ്റൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പോൾ താഴെ സർവീസ് റോഡ് ഫുള്ള് മെറ്റലിട്ട് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം താഴെ ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം മാത്രം ഡ്രെയിനേജിന്റെ വർക്ക് പെൻഡിങ് നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വെള്ളം ഇനി ഏത് ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നാണ് ഇപ്പോൾ ഡൗട്ട് ഉണ്ടാകുന്നത്. ഇപ്പം വെള്ളം ഇപ്പോൾ ഈ ഡ്രെയിനേജ് ഇവിടുന്ന് യോജിപ്പിക്കാൻ കഴിയില്ല. അവിടുന്ന് ഓപ്പൺ ചെയ്ത് അങ്ങോട്ടേക്ക് വെള്ളം കടത്തി വിടേണ്ടത് ആ റോട്ടിലേക്ക്. രണ്ട് ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം, അതായത് മറു സൈഡിൽ നിന്ന് വരുന്ന വെള്ളം ഈ സ്ഥലത്തേക്ക് തന്നെ പോയി, ഈ റോട്ടിലേക്ക് തന്നെ ഇതാക്കിയിട്ട് അയക്കേണ്ടി വരും. അതിപ്പോൾ അടുത്തേക്ക് വേറെ ഡ്രെയിനേജ് അങ്ങോട്ടേക്ക് ഈ നമ്മുടെ കാസർഗോഡ് ജില്ല MLA ആരെങ്കിലും ഫണ്ടിൽ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അടുത്ത പഞ്ചായത്തിന്റെ ഫണ്ടിൽ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് എനിക്കിവിടെ ഉള്ളത്. അപ്പം കാരണം അണ്ടർപാസ് വന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമായി ബാക്കിയുള്ള. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.